ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. അഗ്രേ പ്രാഞ്ജലിമാഞ്ജനേയമനിശം വീരഞ്ജതാരാസുതം പാർശ്വേ പംക്തിമുഖാനുജം പരിസരേ സുഗ്രീവമഗ്രാസനേ. പശ്ചാൽ ലക്ഷ്മണമന്തികേ ജനകജാമധ്യേ സ്ഥിതം രാഘവം ചിന്താതൂലികയാ ലിഖന്തി സുധിയശ്ചിത്തേഷു പീതാംബരം. സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ജാംബുവൻ ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സുപ്രഭാതം, ശുഭദിനം എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാലവന്ദനം. രാമായണ കഥാ കഥനം 9-ാം ദിവസത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സുസ്വാഗതം. രാമായണ കഥ തത്വാവലോകനം ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പറഞ്ഞ് പ്രഭാഷണം നിർത്തിയ സമയത്ത് രണ്ട് കാര്യങ്ങളിൽ ഒരു കാര്യം അവിടെ പറഞ്ഞു. രണ്ടാമത്തെ കാര്യമാണ് ഇനി നമുക്ക് അവലോകനം ചെയ്യേണ്ടത്. തുടർന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
അപ്പോൾ ഇന്നലെ നമ്മൾ ഈ രാമായണ പരമ്പരയിലെ രാമായണ വിചിന്തനത്തിൽ നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത് ആ രണ്ട് കാര്യങ്ങളിൽ ആദ്യത്തെ ഒരു കാര്യം പറഞ്ഞു. ആ സീതാ സ്വയംവരം അല്ലെങ്കിൽ ആ സീതാ കല്യാണം എന്ന് പറഞ്ഞ ഭാഗം എന്തുകൊണ്ടാണ് രാമായണത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വരുന്നത് എന്നുള്ളതിനെയെല്ലാം അവിടെ വിശകലനം ചെയ്ത് ഒരുവിധം വ്യക്തമായിട്ട് ഞാനവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക്, അതായത് അടുത്ത ഭാഗമാണ് സീതാന്വേഷണം എന്ന് പറഞ്ഞ ആ ഭാഗത്തിലേക്ക് പോവാം. എന്തുകൊണ്ടാണ് സീതയെ അന്വേഷിച്ചുകൊണ്ട് രാമൻ പോകുന്നത്? പരബ്രഹ്മമായിരിക്കുന്ന പരമാത്മസ്വരൂപനായിരിക്കുന്ന ഭഗവാനെ അന്വേഷിച്ചുകൊണ്ടാണ് ജീവാത്മാവ് എപ്പോഴും യാത്ര ചെയ്യുന്നത്. അല്ലെങ്കിൽ ജീവാത്മാവിൻ്റെ യാത്രയാണ് പരമാത്മാവിലേക്ക്. ജീവാത്മാവിന് യാത്ര ചെയ്ത് എത്തിച്ചേരേണ്ടത് പരമാത്മാവിലേക്കാണ്. കാരണം പരമാത്മാവിൽ നിന്നാണ് ഈ യാത്ര നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. എവിടെ നിന്ന് തുടങ്ങിയോ അവിടെ എത്തിച്ചേരണം. കാലത്ത് വീട്ടിൽ നിന്നും ഡബ്ബയെടുത്ത് ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ ഓഫീസ് ഡ്യൂട്ടി കാരണം കൊണ്ടോ ഓഫീസ് വിഷയമായിട്ട് ബിസിനസ് വിഷയമായിട്ട് നമ്മൾ പല ഉപാധികളെയും എടുത്തുകൊണ്ട് പല സ്ഥലങ്ങളിലും കറങ്ങുന്നുണ്ടെങ്കിലും അവസാനം എൻഡ് ഓഫ് the day നമ്മൾ തിരിച്ചു വീട്ടിലേക്ക് തന്നെ ഏതുപോലെയാണോ എത്തിച്ചേരുന്നത്, അതുപോലെ ഭഗവാനിൽ നിന്നും നമ്മൾ യാത്ര തിരിച്ചിട്ടുള്ള ഈ ജീവാത്മാവ് പല പല സ്ഥലങ്ങളെയും പല പല കാഴ്ചകളെയും പല പല ശരീരത്തിലൂടെ കണ്ട് അനുഭവിച്ച് അതിലെല്ലാം തൃപ്തിയടഞ്ഞ് ഇനിയതാ ഇതൊന്നും അനുഭവിക്കണ്ട എന്നുള്ള ആ ഒരു വൈരാഗ്യം വിഷയങ്ങളിൽ ഉണ്ടായി ആ ഭഗവാന്റെ അടുത്തേക്ക് തന്നെ, സ്വന്തം ഗൃഹമായിട്ടുള്ള വൈകുണ്ഠത്തിലേക്ക്, സ്വന്തം ഗൃഹമാത്മായിട്ടുള്ള പരമാത്മാവിലേക്ക് തന്നെ നമ്മൾ തിരിച്ചെത്തണം. ഇതാണ് ജീവാത്മാവിൻ്റെ ഈ യാത്രയുടെ ലക്ഷ്യം. അതിലും പ്രത്യേകിച്ച് ഈ വിശിഷ്ടമായ മനുഷ്യ ശരീരമെടുത്തുകൊണ്ടുള്ള ഈ നമ്മുടെ യാത്രയുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം അത് തന്നെയാണ്. അപ്പോൾ ഈ ജീവാത്മാവായിരിക്കുന്ന നമ്മൾ, ഇപ്പം ജീവാത്മാവിൻ്റെ പ്രതീകമാണ് അവിടെ സീത എന്ന് പറഞ്ഞു. ഇപ്പം ജീവാത്മാവിൻ്റെ പ്രതീകം നമ്മളാണ് എന്ന് പറഞ്ഞാൽ നമ്മളാണ് ഭഗവാനെ അന്വേഷിച്ചുകൊണ്ട് പരമാത്മാവിനെ അന്വേഷിച്ചുകൊണ്ട് പോകേണ്ടത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത്, രാമായണം കാണിച്ചു തന്നത് മറിച്ചാണ്. പരമാത്മാവാണ് ജീവാത്മാവിനെ അന്വേഷിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതായിരുന്നു അവിടെ ചിന്തനീയമായിട്ടുള്ള വിഷയം. എന്തുകൊണ്ടാണ് അങ്ങനെ അവിടെ പറഞ്ഞിരിക്കുന്നത്? പരമാത്മാവായിട്ടുള്ള പരമാത്മസ്വരൂപനായിരിക്കുന്നതായിട്ടുള്ള ശ്രീഹരിയായിട്ടുള്ള ശ്രീരാമൻ എന്തുകൊണ്ടാണ് സീതയെ അന്വേഷിച്ച് ജീവാത്മാവിനെ അന്വേഷിച്ചു കൊണ്ട് പോകുന്നത് എന്നുള്ളതിനെ അവലോകനമാണ് നമ്മൾ, അതാണ് അടുത്ത ചോദ്യം. അതാണ് ഇപ്പോൾ അവലോകനം ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ പരമാത്മാവിനെ അന്വേഷിച്ച് കൊണ്ട് പോകുന്നു എന്നുള്ളതിൻ്റെ കാരണം നമ്മളുടെ അജ്ഞത, ജ്ഞാനമില്ലായ്മ, അവിദ്യ. ഈ അവിദ്യ തന്നെയാണ്, ഈ അജ്ഞത തന്നെയാണ് നമ്മളെ ആ പരമാത്മാവിനെ അന്വേഷിച്ചു പോകാൻ പ്രേരിപ്പിക്കുന്നത്. കാരണം വാസ്തവത്തിൽ ഞാൻ പരമാത്മാവിൻ്റെ അംശം തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ പരമാത്മാവിൻ്റെ അംശമാകുന്ന സമയത്ത് ഞാൻ എന്തിനാണ് ഈ പരമാത്മാവിനെ അന്വേഷിച്ചു പോകേണ്ടതായിട്ടുള്ള ആവശ്യം? നമ്മളാരെങ്കിലും നമ്മുടെ വീട്ടിൽ ഇരുന്നിട്ട് നമ്മുടെ വീടിനെ അന്വേഷിച്ച് പോകാറുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ നമ്മുടെ വീട്ടിനകത്തായിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീടിനെ അന്വേഷിച്ച് പോകാറില്ല. കാരണം നമ്മൾക്കറിയാം, ഇതെൻ്റെ വീടാണ്, ഈ വീട്ടിൽ തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്, ഇത് തന്നെയാണ് എൻ്റെ വാസസ്ഥലം എന്നുള്ളത് അറിയുന്നത് കൊണ്ട് നമ്മൾ പോകുന്നില്ല. ആ ജ്ഞാനം നമുക്കുള്ളത് കൊണ്ട്. ആ ജ്ഞാനമില്ലെങ്കിലോ നമ്മൾ അന്വേഷിച്ച് നടക്കും, ഇല്ലേ? അതേമാതിരിയാണ് ആ ജ്ഞാനം വേണം. ഇപ്പം പലരും കണ്ണിൽ കണ്ണട വെച്ചിട്ട് കണ്ണട തപ്പുന്നതായിട്ടുള്ള ആൾക്കാരുണ്ട്. കണ്ണട കണ്ണിൽ തന്നെയുണ്ട്, പക്ഷേ എവിടെയാ വെച്ചത് എൻ്റെ കണ്ണട എന്നറിയില്ല എന്ന് പറഞ്ഞ് തപ്പി നടക്കും. ആരെങ്കിലും നോക്കി നിൽക്കുന്ന ഒരാൾ ചോദിക്കണം, എന്താ അങ്ങ് തിരയുന്നത്? അയ്യോ എൻ്റെ കണ്ണട എവിടെയോ വെച്ച് മറന്നു, കാണാനില്ല, അതാ ഞാൻ തിരയണത് എന്ന് പറയുമ്പോൾ, ഹേയ് എന്താ ഈ തിരയാനുള്ള കാരണം? അങ്ങടെ മുക്കിൽ തന്നെ ഉണ്ടല്ലോ കണ്ണട, അങ്ങടെ മുഖത്തിലുണ്ടല്ലോ കണ്ണട, കണ്ണട വെച്ചിട്ടാ കണ്ണട തിരയുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ തൊട്ട് നോക്കുന്നത്, അയ്യോ കണ്ണട ഉണ്ടല്ലോ കണ്ണിൽ എന്ന് വിചാരിക്കുന്നു ഇല്ലേ? അപ്പോൾ അവിടെ കണ്ണട ഇല്ലാത്തതല്ല, നമുക്ക് അജ്ഞത, നമ്മുടെ മുഖത്തിൽ കണ്ണട ഉണ്ട് എന്നുള്ളത് ക്ഷണനേരത്തേക്ക് നമ്മൾ മറക്കണോ, അതിനന്വേഷിച്ചുകൊണ്ട് നമ്മൾ നടക്കണു. ഇതേമാതിരി നമ്മൾ വാസസ്ഥലമായിട്ടുള്ള പരമാത്മാവിൽ തന്നെയാണ് ജീവാത്മാവ് ഇരിക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ വാസസ്ഥലം. അപ്പോൾ അതിനെ തിരയേണ്ട ആവശ്യമോ അതിനെ തിരഞ്ഞു കണ്ടുപിടിക്കേണ്ടതായിട്ടുള്ള ആവശ്യമോ അവിടേക്കൊരു യാത്ര ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമോ ഒന്നുമില്ല, അതിൽ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ അതാണ് എൻ്റെ ഗ്രഹം എന്നും ഞാൻ അതിലാണ് ഇരിക്കുന്നത് എന്നുള്ളതും നമുക്ക് ഏതുവരെ ആ ബോധതലത്തിൽ ഉറച്ചിട്ടില്ലയോ മനസ്സിലാക്കിയിട്ടില്ലയോ അതുവരെ നമ്മൾ അതിനെ തിരഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഇപ്പം നമ്മൾ അതിൽ നിന്നും പുറത്താണ്. എപ്പോഴാണോ നമ്മൾ നമ്മുടെ വീടിനെ തിരയുന്നത്, അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ ആ വീട്ടിൽ നിന്നും പുറത്താണ്. ഇപ്പം നമ്മൾ ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോവാണ്, ഒരു മിത്രത്തിൻ്റെ വീട്ടിലേക്ക് പോവാണ്, നമ്മുടെ കയ്യിൽ അഡ്രസ്സ് ഉണ്ട്. അപ്പം നമ്മളെന്താ ഈ അഡ്രസ്സ് കാണിച്ച് പലരോടും ചോദിച്ച് ചോദിച്ച് ആ ഗൃഹത്തിലേക്ക് നമ്മൾ പോകും. അവരുടെ ഗൃഹത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും തിരയാൻ നിൽക്കുമോ? തിരയാൻ നിൽക്കില്ല. അപ്പം എന്തുകൊണ്ടാണ് നമ്മൾ തിരയുന്നത് ആ ഗൃഹത്തിനെ? നമുക്കിപ്പോൾ അറിയില്ല ആ ഗൃഹം എവിടെയാണ് എന്നുള്ളത്, അഡ്രസ്സ് മാത്രം കയ്യിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഗ്രഹത്തിനെ തേടിക്കൊണ്ട് പോകുന്നു. ആ ഗ്രഹത്തിൽ എത്തിച്ചേർന്നാലോ പിന്നെ നമ്മൾ തിരയുന്നില്ല. ഇതേമാതിരി നമ്മൾ പരമാത്മാവിലാണ് ഇരിക്കുന്നത് എന്നുള്ളത് അറിയാത്തത് കാരണം കൊണ്ട് ആ ഗൃഹം പരമാത്മാവിൻ്റെ വാസസ്ഥലം വേറെ എവിടെയോ ഒരു സ്ഥലത്ത് ഉണ്ട് എന്നുള്ളതിനെ എന്ന് വിചാരിച്ചുകൊണ്ട്, എന്ന് ചിന്തിച്ചുകൊണ്ട്, നമ്മുടെ അജ്ഞത കാരണം അങ്ങനെ വിചാരിച്ചുകൊണ്ട് നമ്മളിതാ അതിനെ തിരയാൻ പുറപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതാണ് വാസ്തവത്തിൽ ആ മായയുടെ പ്രേരണ കൊണ്ട് നമ്മൾ നമ്മുടെ വാസസ്ഥലമായിട്ടുള്ള ആ പരമാത്മാവിനെ അറിയാതെ കണ്ട്, ആ ജീവാത്മാവ് തൻ്റെ വാസസ്ഥാനത്തെ അറിയാതെ കണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയാത്തത് കാരണം കൊണ്ട് അത് മറ്റെവിടെയോ ആണ് എന്ന് വിചാരിച്ചുകൊണ്ട്, ആ പരമാത്മാവ് നമ്മളിൽ നിന്നും എവിടെയോ ആണ് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളിതാ ആ വാസസ്ഥലത്തിനെ അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ ആ വാസസ്ഥലത്തിനെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ കൃഷ്ണൻ തന്നെയാണ് ആത്മസ്വരൂപനായിക്കൊണ്ട് ഇരിക്കുന്നത് എന്നും ആ ആത്മസ്വരൂപത്തിൻ്റെ ആയ കൃഷ്ണൻ്റെ അംശമാണ് ജീവാത്മാവായിട്ടുള്ള ഞാനെന്നും, അപ്പം ഞാൻ ഇരിക്കുന്നത് എൻ്റെ സ്വസ്ഥാനത്ത് എൻ്റെ വീട്ടിൽ തന്നെയാണ്, ആ പരമാത്മാവിൽ തന്നെയാണ് എന്നുള്ളതും ആ ബോധത്തിൽ ഉറച്ചു കഴിഞ്ഞാൽ ഏതാണ് കൃഷ്ണം ഏനം അവേഹിത്വാം ആത്മാനം അഖിലാത്മനാം എന്ന് ഭാഗവതത്തിൽ പറയണം. കൃഷ്ണം ഏനം കൃഷ്ണം അവേഹിത്വാം, ഈ കൃഷ്ണൻ ആരാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ആരാണ് കൃഷ്ണൻ എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്? വസുദേവൻ്റെ പുത്രനോ അല്ലെങ്കിൽ നന്ദഗോപരുടെ പുത്രനോ അല്ലെങ്കിൽ യശോദയുടെ പുത്രനോ ദേവികയുടെ പുത്രനോ, ഇങ്ങനെയൊക്കെയാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ മനസ്സിലാക്കുമ്പോൾ ആ കൃഷ്ണനെ നമുക്ക് അന്വേഷിക്കേണ്ടി വരും ഡെഫിനറ്റായിട്ടും. കൃഷ്ണൻ നമ്മളിൽ നിന്നും പുറത്താണ്. പക്ഷേ എപ്പോഴാണോ നമ്മൾ മനസ്സിലാക്കുന്നത് അവേഹിത്വ, നമ്മളെപ്പോഴാണോ അതിനെ മനസ്സിലാക്കുന്നത് എന്തായിട്ട്? ആത്മാനം അഖിലാത്മനാം, അഖില ജീവാത്മാക്കളുടെയും ആത്മാവായിക്കൊണ്ടിരിക്കുന്നത് ആ കൃഷ്ണൻ തന്നെയാണ്. ഉള്ളിൽ ആ പരമശക്തിയായിക്കൊണ്ട് പരമാത്മാവായിരിക്കുന്നത് കൊണ്ട് ഇരിക്കുന്നത് ആ കൃഷ്ണൻ തന്നെയാണ്, അല്ലെങ്കിൽ ആ രാമൻ തന്നെയാണ് എന്ന് എപ്പോ നമുക്ക് അത് നമ്മളുടെ ഉള്ളിൽ ദൃഢമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുവോ അപ്പോഴാണ് നമുക്ക് ഈ അന്വേഷണം വേണ്ട, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അന്വേഷണത്തിനെ മാറ്റുന്നത്. എങ്ങോട്ട് മാറ്റും? നമ്മുടെ ഉള്ളിലേക്ക് മാറ്റും. ആ അറിവ് വരുന്നത് വരെ നമ്മളിപ്പോൾ കൃഷ്ണനെ പുറമേ പല വിഗ്രഹങ്ങളിലും പല അമ്പലങ്ങളിലും പല തീർത്ഥാടനങ്ങളിലും പല തീർത്ഥസ്ഥാനങ്ങളിലും പല സ്ഥലങ്ങളിലും നമ്മൾ അന്വേഷിച്ചു കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ ആ കൃഷ്ണൻ തന്നെയാണ് നമ്മുടെ ഉള്ളിൽ എന്നുള്ളതിനെ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നമ്മൾ ആ അന്വേഷണം, അതിൻ്റെ ദിശ നമ്മൾ ഡൈവേർട്ട് ചെയ്യുന്നത്, അതിൻ്റെ ദിശയെ മാറ്റി നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഈ ജീവാത്മാവിനെ അന്വേഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. എപ്പോഴാണോ ഈ പുറമേയുള്ള മായയിൽ നമ്മൾ പെട്ടുപോകുന്നത്, ആ പുറമേയുള്ള മായയിൽ പെട്ടുകഴിഞ്ഞാൽ അപ്പോൾ ആ കൃഷ്ണൻ അല്ലെങ്കിൽ ആ രാമൻ നമ്മളിൽ നിന്നും പുറത്താവുന്നു. ആ രാമനെ നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതായിട്ട് ഉണ്ട്. അതാണ് സാധാരണ നമ്മൾ ഇപ്പോൾ ചെയ്തു വരുന്നത്. ആ അന്വേഷണം ചെയ്ത് ചെയ്ത് സത്സംഗങ്ങളിൽ കൂടെയും അതേമാതിരി വേദങ്ങൾ, പുരാണങ്ങൾ, ശാസ്ത്രങ്ങൾ മുതലായവയെല്ലാം കേട്ട് മനസ്സിലാക്കുന്ന സമയത്ത് അങ്ങനെ മനസ്സിലാക്കി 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 വരുമ്പോൾ മാത്രമേ ആ ആത്മാനം അഖിലാത്മനാം, രാമൻ ആത്മാനം അഖിലാത്മനാം എന്നുള്ള ആ തത്വം നമുക്ക് ബോധരൂപത്തിൽ ഉറച്ചു കിട്ടുള്ളൂ. അങ്ങനെ ആ ബോധരൂപത്തിൽ ഉറച്ചു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പുറമേയുള്ള അന്വേഷണങ്ങൾ നമ്മൾ നിർത്തും. ഇപ്പോൾ ഇവിടെ ചോദ്യം വന്നിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ പരമാത്മാവാണ് ജീവാത്മാവിനെ അന്വേഷിച്ചു കൊണ്ടുപോകുന്നത്. പക്ഷേ അത് ഓപ്പോസിറ്റാണ് നടന്നു കാണുന്നത്. പക്ഷേ ഈ ലോകത്തിൽ നടക്കുന്നതിൻ്റെ നേരെ വിപരീതമായി കൊണ്ട് രാമായണത്തിൽ കാണിക്കണു, പരമാത്മാവ് ജീവാത്മാവിനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നു എന്നുള്ളത്. അതിനിപ്പോൾ എന്താണ് കാരണം എന്നുള്ളതാണ്. നോക്കൂ, ഏത് ശാസ്ത്രങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും, ആരാണോ ഭഗവാനെ സ്വന്തം ആത്മസ്വരൂപിയായി കണ്ടുകൊണ്ട് ഭഗവാനെ ധ്യാനത്തിലൂടെ മനസ്സിലാക്കുന്നത് അവരെ അന്വേഷിച്ച് ഭഗവാൻ അങ്ങോട്ട് പോയിട്ടുള്ളതായിട്ടാണ് എല്ലാ ചരിത്രങ്ങളും കാണുന്നത്. നമ്മൾ ഏത് പുരാണങ്ങൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും ഒട്ടുമുക്കാൽ കഥകളിലും നമുക്ക് കാണാൻ കഴിയും, ഭക്തരെ അന്വേഷിച്ചുകൊണ്ട് ഭഗവാൻ സ്വയം വരുന്നതായിട്ടുള്ള കഥകളാണ് നമുക്ക് കാണാൻ കഴിയുക. അതിപ്പോൾ ദേവനായാലും അസുരനായാലും മനുഷ്യനായാലും രാക്ഷസനായാലും ആരായാലും വിരോധമില്ല. ആ ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, അതുകൊണ്ടാണല്ലോ തപസ് ചെയ്യുന്നത്. ഭഗവാനെ നനച്ചുകൊണ്ട് ആ തപസ് ചെയ്യുന്ന സമയത്ത് ആ തപസ് ചെയ്യുന്ന ആരും തന്നെ, ആരായാലും ശരി, രാക്ഷസനായാലും അസുരനായാലും മനുഷ്യനായാലും ആരായാലും അവരൊന്നും അങ്ങോട്ടല്ല പോകുന്നത്, ഭഗവാൻ സ്വയം ഇങ്ങോട്ടാണ് വരുന്നത്. മഹാദേവൻ സ്വയം ആ തപസ് ചെയ്യുന്നവരെ അനുഗ്രഹിക്കാനായിട്ട് വരുന്നു. അതേമാതിരി ദേവി അനുഗ്രഹിക്കാനായി കൊണ്ടുവരുന്നു, അയ്യപ്പസ്വാമി അനുഗ്രഹിക്കാനായി കൊണ്ടുവരുന്നു, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കാനായി കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള കഥകളാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അല്ലാതെ കണ്ട് ആരും ഇവിടുന്ന് വൈകുണ്ഠത്തിൽ പോയിട്ട് ആ ഭഗവാനെ കാണാനിരിക്കില്ല, അല്ലെങ്കിൽ കൈലാസത്തിൽ പോയിട്ട് അവിടെ മഹാദേവനെ കാണാനായിട്ട് ഇരിക്കുന്നില്ല. മറിച്ച് ഇവിടെ ഇരുന്നു കൊണ്ട് ആ കണ്ണടച്ച് ആ ഭഗവാനെ ധ്യാനിക്കുന്ന സമയത്ത്, ആ ഭക്തൻ്റെ ധ്യാനത്തിൽ ഉറച്ചു കഴിഞ്ഞുന്ന സമയത്ത് ആ ഭഗവാൻ അനുഗ്രഹിക്കാനായിക്കൊണ്ട് ഭക്തനെ കാണാനായിട്ട് സ്വയം എത്തുന്നുണ്ട്.
ഏതായാലും ഇന്നത്തെ ആ പ്രഭാഷണ സമയം നമുക്ക് ഇവിടെ അവസാനിച്ചിരിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ബാക്കി ഭാഗം കണ്ടിന്യൂ ആയിട്ട് നമുക്ക് നാളെ 10-ാമത്തെ ദിവസം നോക്കാം. ഇന്നിവിടെ തന്നെ നിർത്തുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും ശുഭദിനം നേർന്നുകൊണ്ട്, രാമായണ മാസകാല ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. ഹരയേ നമഃ.